അപ്പോൾ അയ്യപ്പനാനയുടെ ചരിഞ്ഞതിന് ശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ ദയനീയമായിട്ട് കണ്ടിരുന്നതാണ് നമ്മുടെ ഉമാമഹേശ്വരന്റെ ദയനീയമായ കാഴ്ചകൾ പലതും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. അടുത്ത ഇരയാകാൻ പോകുന്ന ഉമാമഹേശ്വരനാണ്. അങ്ങനെയുള്ള ഒത്തിരി ഇതുകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഓരോരുത്തരും ഓരോ വീഡിയോകൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കുറേ ഒത്തിരി ആനപ്രേമികൾ ഇതിൽ ഭയങ്കര സങ്കടത്തിലായിരുന്നു. ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയാണ്, ഉമാമഹേശ്വരനെ ബാൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭനെയും ബാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ വിശ്രമത്തിന് വിടാനാണ് പറഞ്ഞിട്ടുള്ളത്. അവർ നല്ലൊരു വിശ്രമ ജീവിതത്തിന് ശേഷം നല്ലൊരു ആയുരാരോഗ്യ സൗഖ്യത്തോടെ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഉമാമഹേശ്വരനായാലും പത്മനാഭനായാലും നല്ലൊരു ആയുരാരോഗ്യ സൗഖ്യത്തോടെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഇതിൽ വരാൻ, ഉത്സവങ്ങളിൽ പങ്കെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.